ഹലോ, വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. അതിനായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഏത്തവാഴയുടെ കൂമ്പാണ്. ഓക്കെ, ഏത്തവാഴയുടെ കൂമ്പിലാണ് ചെയ്യുന്നത്. അതിന് ചെയ്യുന്നതിന് മുൻപായിട്ട് അതിന് മുകളിൽ വരുന്ന പുറമേ വരുന്ന കുറച്ച് പോളകൾ നമ്മളെടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാ പോളകളും മാറ്റേണ്ടതില്ല, ഇതുപോലെ ഇത്രയും ക്ലീനായിട്ട് ചെയ്യേണ്ടതില്ല. കുറച്ച് മാറ്റിയാൽ മതി. കുറച്ച് വൈറ്റ് കളർ കാണുന്ന രീതിയിൽ വരും വരുന്ന അത്രയും പോളകൾ മാറ്റിയാൽ മതി. മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഒരു മുകളിലെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് സമയം വച്ചിരിക്കുക. അങ്ങനെ വച്ചിരിക്കുമ്പോഴേക്കും അതിലുള്ള കറ നല്ലതുപോലെ അങ്ങ് വാർന്നു പോകും. അതിന് ശേഷം അതിനെ എടുത്ത് ഇതുപോലെ തോരനാവശ്യമായ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. വാഴക്കൂമ്പിൻ്റെ ഈ നടുവിൽ വരുന്ന ഈ ഭാഗം മാത്രമല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. നമ്മൾ കളയുന്ന വാഴപ്പോളയുടെ അകത്തായിട്ട് പൂക്കളുണ്ടാകും. ഓരോ സെറ്റ് സെറ്റായിട്ട് പൂക്കളിരിക്കും. അപ്പോൾ അതിന് നമുക്ക് എടുത്ത് അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ലെയർ കഴിഞ്ഞിട്ടുള്ളത് നമുക്കെടുത്ത് കുറച്ച് എളുപ്പമായത് എടുത്ത് നമുക്കതിനെയും കട്ട് ചെയ്ത് തോരനായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഓരോ പൂവിൻ്റെയും നടുവിലായിട്ട് ഒരു ചെറിയ നാര് കാണും. ഒരു പൂമ്പൊടിയും ഒരു നാരും പോലെ വരുന്നൊരു ഒരു ഭാഗം ഉണ്ടാകും. ആ ഒരു നാരിനെ ഇളക്കി കളയുക. അത് ഒരു കയ്പ്പ് രുചി കൊടുക്കും. അപ്പോൾ അതിനെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ പൂക്കൾ അത് ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഇതുപോലെ തോരന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒപ്പം അതുകൂടെ ചേർത്ത് തോരൻ വയ്ക്കാവുന്നതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്ന ആ ഒരു കത്തിയിൽ ഇതിൽ നാര് പോലെ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നാര് പോലെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കത് എടുത്ത് കളയാവുന്നതാണ്. അത് ഉണ്ടായെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും അതിന് വേണമെങ്കിൽ എടുത്ത് മാറ്റി കളയാവുന്നതാണ്. ഇനി നമുക്ക് തോരനാവശ്യമായിട്ടുള്ള അരപ്പ് കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്, അതിൽ കുറച്ച് ജീരകം എടുക്കുക. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഇത്രയും എടുത്ത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതുകൂടെ എടുക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ എടുക്കുന്നത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക. അധികം വെളിച്ചെണ്ണ എടുക്കുന്നില്ല, വളരെ കുറച്ചേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് കടുകിടുക. കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ചേർക്കുക. കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കുക. സവാളയും ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയമൊന്ന് വേകാനായിട്ട് വയ്ക്കുക. ഒരു നാലോ അഞ്ചോ മിനിറ്റ് അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്നത് വരെയും അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേകാനായിട്ട് വയ്ക്കുക.
അതിൻ്റെ നിറമൊന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ഉപ്പ് മാത്രമേ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വാഴക്കൂമ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതിനൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഈ സമയത്ത് നമ്മൾ എണ്ണ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും തീരെ വെള്ളം ഇല്ലാതെ നല്ലോണം വേവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂൺ ആവശ്യമെന്ന് തോന്നുന്ന രീതിയിലൊരു രണ്ടോ മൂന്നോ സ്പൂൺ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ ചേർത്ത് അതുകൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നു. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് അതുകൂടെ ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, നമ്മൾ കൂടുതൽ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലത് വേകാനായിട്ട് സാധിക്കും. വളരെ കുറച്ച് എണ്ണ ആയതുകൊണ്ടാണ് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് വളരെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അടിയിൽ പിടിക്കാതെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി വെച്ചിരിക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മളിത് വേവിക്കാൻ തുടങ്ങുന്ന സമയത്ത് കഴിച്ച് നോക്കുകയാണെങ്കിൽ നല്ല കയ്പ്പ്, ഒരു കടുപ്പുണ്ടാകും. എന്നാൽ നല്ലോണം വെന്ത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കടുപ്പ് കംപ്ലീറ്റായിട്ട് മാറും. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്കിതുപോലെ പയറോ പരിപ്പോ ഉഴുന്നോ ഒന്നും ആഡ് ചെയ്യാതെ ഇതുപോലെ നമുക്ക് തോരനാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉഴുന്നോ പയറോ നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർത്തും തോരനാക്കി എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം നമുക്ക് ഇതെന്ത് ചെയ്യുക, വേവിക്കുന്നത് അവസാനിപ്പിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടപ്പ് കൊണ്ട് അടച്ചങ്ങനെ വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് വേറൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് ചോറിനൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.